ഇടുക്കി കട്ടപ്പനയിൽ വ്യാജ ലോട്ടറി ടിക്കറ്റ് ഉപയോഗിച്ച് പണം തട്ടിയെടുത്തു. നറുക്കെടുപ്പിൽ 5000 രൂപ സമ്മാനമായി ലഭിച്ച കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പി തയ്യാറാക്കിയാണ് മൂന്നംഗ സംഘം പണം തട്ടിയത്. ഏജൻസികളുടെ പരാതിയിൽ പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. സമ്മാനാർഹമായ കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ വിവിധ സീരീസുകളാണ് തട്ടിപ്പ് സംഘം നിർമ്മിച്ചത്. കട്ടപ്പനയിലെ ലോട്ടറി ഏജൻസിയുടെ സീലും വ്യാജമായി നിർമ്മിച്ചെടുത്തായിരുന്നു തട്ടിപ്പ്. വിവിധയിടങ്ങളിൽ ലോട്ടറി ടിക്കറ്റുകൾ കൈമാറി പ്രതികൾ പണം തട്ടിയെന്നാണ് സൂചന. വിവിധ ഏജൻസികൾ പ്രതികൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിനെ തുടർന്ന് രണ്ടുപേരെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൽ ബാലഗ്രാം സ്വദേശി പറങ്കിത്തറ സുബിനെ ഏജൻസി ജീവനക്കാർ തിരിച്ചറിഞ്ഞു. സംഘത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നറിയാൻ സുബിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.